Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെയേറെ പോരിശകൾ നിറഞ്ഞ പുണ്യങ്ങൾ നിറഞ്ഞ സ്വലാത്തു തസ്ബീഹിനെ കുറിച്ചാണ്. തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്, എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്, ഏത് സമയത്താണ് നിസ്കരിക്കേണ്ടത്, ഏത് തസ്ബീഹാണ് ചെല്ലേണ്ടത്, എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്, തസ്ബീഹ് നിസ്കാരത്തിലെ തസ്ബീഹ് മറന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം എന്താണ്, ഇൻഷാ അല്ലാഹ് ഈ ഉള്ള കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെയേറെ പോരിശകൾ നിറഞ്ഞ പുണ്യങ്ങൾ നിറഞ്ഞ തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ചാണ്. തസ്ബീഹ് നിസ്കാരം ജമാഅത്ത് സുന്നത്തില്ലാത്ത ഒരു നിസ്കാരമാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞു, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തസ്ബീഹ് നിസ്കരിക്കണം. അതിന് കഴിയില്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ തസ്ബീഹ് നിസ്കരിക്കണം. അങ്ങനെ ആഴ്ചയിലും നിസ്കരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിക്കണം. മാസത്തിൽ ഒരിക്കൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ തസ്ബീഹ് നിസ്കാരം കൊല്ലത്തിലൊരിക്കൽ നിസ്കരിക്കണം. അതിന് നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ ആയുസിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തസ്ബീഹ് നിസ്കരിക്കണം. അത്ര പോരിശയുണ്ട് തസ്ബീഹ് നിസ്കാരത്തിനെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. നമ്മൾ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും മനഃപൂർവ്വമായി ചെയ്തതും അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും ആദ്യം ചെയ്ത തെറ്റുകളും ഇപ്പോൾ ചെയ്ത തെറ്റുകളും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹ് നിസ്കാരം കൊണ്ട് നമുക്ക് മാപ്പ് നൽകുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി എല്ലാവരും തസ്ബീഹ് നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മുന്നൂറ് തസ്ബീഹുകൾ ഉൾപ്പെടുത്തിയ ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം എന്ന് പറയുന്നത്. തസ്ബീഹ് നിസ്കാരം നാല് റക്അത്താണ്. ഈ നാല് റക്അത്തിൽ മുന്നൂറ് തസ്ബീഹുകൾ നമ്മൾ ഉൾപ്പെടുത്തണം. ഇതിനാണ് തസ്ബീഹ് എന്ന പേര് വരാനുള്ള കാരണം. കണ്ടോ, മുന്നൂറ് തസ്ബീഹുകൾ ഈ നിസ്കാരത്തിൽ നാം ചെല്ലുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നിസ്കാരത്തിന് തസ്ബീഹ് നിസ്കാരം എന്ന് പേര് വരാനുള്ള കാരണം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത് രാത്രിയും നിസ്കരിക്കാം, പകലും നിസ്കരിക്കാം. പകലും നിസ്കരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നാല് റക്അത്ത് ഒരുമിച്ചാണ് നിസ്കരിക്കേണ്ടത്. പകൽ നിസ്കരിക്കുമ്പോൾ നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുക. രാത്രി നിസ്കരിക്കുമ്പോൾ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വിട്ടുക, പിന്നെയും രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സലാം വിട്ടുക. ഇങ്ങനെയാണ് ഇതിന്റെ രൂപം മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്ന് ആദ്യം ഞാനൊന്ന് വിശദീകരിച്ചു തരാം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നിയ്യത്താണ്. നിയ്യത്തില്ലാതെ ഒരു അമലുകളും സ്വഹീഹാവുകയില്ല. തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്? ഉസല്ലി സ്വലാത്ത് തസ്ബീഹി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചതിന് ശേഷം തക്ബീറത്ത് പറയുക, തക്ബീർ പറയുക, അല്ലാഹു അക്ബർ. അങ്ങനെ തക്ബീർ കെട്ടിയതിന് ശേഷം, ചൊല്ലിയതിന് ശേഷം നമ്മൾ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഒരു സുന്നത്ത് നിസ്കാരത്തിലും ഒഴിവാക്കാൻ പറ്റൂല. നമ്മൾ തറാവീക്ക് പറഞ്ഞിട്ടുണ്ട്, വജ്ജഹത്ത് ഓതാൻ പ്രയാസമുള്ള ആളുകൾ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക്ക് എന്നെങ്കിലും പറയുക. അങ്ങനെ വജ്ജഹത്ത് ഓതി അതിനുശേഷം ഔദ് ഓതണം. ഔദ് ഒഴിവാക്കാൻ പറ്റൂല. ഔദ് ഓതി ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഒരു സൂറത്ത് ഓതണം. ഏതാണ് ആ സൂറത്ത്? സൂറത്തു അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ തുടങ്ങിയ സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്ർ ആണ് ഓതേണ്ടത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ തുടങ്ങിയ സൂറത്താണ്. മൂന്നാമത്തെ റക്അത്തിലെ സൂറത്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അബ്ദു മാ തഅബുദൂൻ തുടങ്ങിയ സൂറത്ത് ഓതണം. നാലാമത്തെ റക്അത്തിലെ സൂറത്തുൽ ഇഖ്ലാസ് ആണ് നാം പാരായണം ചെയ്യണത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ സൂറത്തുകൾ പറഞ്ഞിട്ടുണ്ട്, അതാരും മറക്കരുത്. ഒന്നാമത്തെ റക്അത്തില് അൽഹാകുമുത്തകാസുർ, രണ്ടാമത്തെ റക്അത്തിലെ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ തുടങ്ങിയ സൂറത്ത്, മൂന്നാമത്തെ റക്അത്തിലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നാലാമത്തെ റക്അത്തിലെ സൂറത്തുൽ ഇഖ്ലാസ്. അങ്ങനെ ഒന്നാമത്തെ റക്അത്തിലെ ഫാത്തിഹ ഓതി അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ തുടങ്ങിയ സൂറത്ത് ഓതി. ഇനി ഈ പറഞ്ഞ സൂറത്തുകളൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു സൂറത്ത് ഓതിയാൽ മതി. നാല് റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ മതി, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മതി. അറിയാത്തവർക്കുള്ള ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി ഖുൽ ഹുവല്ലാഹു സൂറത്തും അറിയില്ല, എന്നാൽ ഫാത്തിഹ ശേഷം ഒരു ബിസ്മിയെങ്കിലും പറയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെങ്കിലും പറയാ. അങ്ങനെ സൂറത്ത് ഓതിയതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം നമ്മളൊരു തസ്ബീഹ് പറയണം. ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് പ്രാവശ്യം നമ്മൾ തസ്ബീഹ് പറയണം. ഏത് തസ്ബീഹാണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് ഫാത്തിഹക്കും സൂറത്തും ഓതിയതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം പറയണം. അങ്ങനെ നമ്മൾ ഇത് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം റുകൂഇലേക്ക് പോവുക. റുകൂഇൽ ചെല്ലേണ്ട ദിക്റുണ്ട് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം വീണ്ടും ആ തസ്ബീഹ് ചെല്ലണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എത്ര പ്രാവശ്യമാണ്? പത്ത് പ്രാവശ്യമാണ് പറയേണ്ടത്. ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞിട്ട് പതിനഞ്ച് പ്രാവശ്യം. റുകൂഇൽ നമ്മൾ പറയേണ്ടത് പത്ത് പ്രാവശ്യമാണ്. അങ്ങനെ പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് ഇഅ്തിദാലിലേക്ക് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുക. എന്നിട്ട് റബ്ബനാ ലക്കൽ ഹംദ് തുടങ്ങി ആ ദുആ നമ്മൾ ഇഅ്തിദാൽ ചെല്ലുന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്ർ ചൊല്ലിയതിന് ശേഷം വീണ്ടും പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. അങ്ങനെ ഇഅ്തിദാലിൽ നമ്മൾ പത്ത് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം സുജൂദിലേക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു പോവുക. അങ്ങനെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. സുജൂദിൽ നിന്ന് എണീറ്റ് സുജൂദിന്റെ ഇടയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ചൊല്ലേണ്ട പ്രാർത്ഥന ദിക്ർ ചൊല്ലിയതിന് ശേഷം വീണ്ടും അവിടെ വെച്ച് പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുക. പിന്നെ രണ്ടാമത്തെ സുജൂദിക്ക് പോവുക. അവിടെയും സുജൂദിൽ പറയേണ്ട സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി എന്ന ദിക്ർ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ഈ ഇരുത്തത്തിന് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്നാണ് പറയുക. ആ ഇരുത്തത്തിൽ ഒന്നും ചെല്ലാനില്ല. അങ്ങനെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് പത്ത് പ്രാവശ്യം പറയുക. എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയാതെ എണീറ്റ് നിൽക്കുക രണ്ടാമത്തെ റക്അത്തിലേക്ക്. ഇപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ എഴുപത്തിയഞ്ച് പ്രാവശ്യം നമ്മൾ ഈ തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. ഇനി അതേ രൂപത്തിൽ തന്നെയാണ് രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ചെല്ലേണ്ടത്. ഫാത്തിഹ ഔദ് ഓതുക, ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. ഏത് സൂറത്താണ്? സൂറത്തുൽ അസ്റാണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. അങ്ങനെ സൂറത്ത് ഓതിയതിനു ശേഷം പതിനഞ്ച് പ്രാവശ്യം ആ പറഞ്ഞ തസ്ബീഹ് ചെല്ലുക. എന്നിട്ട് റുക്കൂയിലേക്ക് പോവുക, ചെല്ലേണ്ട ദിക്ർ ചൊല്ലി അവിടെ റുക്കൂയിൽ പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചെല്ലുക. അതിനുശേഷം ഇഅ്തിദാലിലേക്ക് വരിക. ഇഅ്തിദാൽ റബ്ബനാ ലക്കൽ ഹംദു മിന്ന സമാവാതി തുടങ്ങി ആ ദിക്ർ ചൊല്ലിയതിനു ശേഷം പത്ത് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. അതിനുശേഷം സുജൂദിലേക്ക് പോവുക. അവിടെ കടന്നുകൊണ്ട് ദിക്ർ ചൊല്ലിയിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പത്ത് പ്രാവശ്യം പറയുക. സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം പറയുക. വീണ്ടും രണ്ടാമത്തെ സുജൂദിലേക്ക് പോവുക. അവിടെ വെച്ചുകൊണ്ട് ചെല്ലേണ്ട ദിക്ർ ചൊല്ലിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എണീറ്റിക്കല്ല, പിന്നെ അത്തഹിയാത്തിന് ഇരിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അത്തഹിയാത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം പറയുക. അത്തഹിയാത്തിന്റെ മുമ്പ് ചെല്ലുന്ന പത്ത് തസ്ബീഹ് അത്തഹിയാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമ്മൾക്ക് ആ പത്ത് തസ്ബീഹ് ചെല്ലാവുന്നതാണ്. എന്നാലും അതിന്റെ കൂലി നമ്മൾക്ക് ലഭിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആ പത്ത് തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് സലാം വിട്ടുക. ഇപ്പൊ നൂറ്റി അമ്പത് തസ്ബീഹ് നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. ഇനിയും നൂറ്റി അമ്പത് തസ്ബീഹ് നമ്മൾ ചെല്ലാണ്ട്. കാരണം എന്താ? മുന്നൂറ് തസ്ബീഹുകൾ ചെല്ലണം. ഇനി വീണ്ടും നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അപ്പോൾ നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? ഉസല്ലി സ്വലാത്ത തസ്ബീഹി റക്അത്തൈനി മുത്തവജ്ജിയൻ ഇലൽ കിബിലത്തി അദാ ലില്ലാഹി തആല. തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നമസ്കരിക്കും എന്ന് നിയ്യത്ത് വെച്ചതിന് ശേഷം വജ്ജഹത്ത് ഓതണം, അഊദു ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്തിന് ശേഷം മൂന്നാമത്തെ റക്അത്തിൽ ഏത് സൂറത്ത് ഓതണം നമ്മൾ പറഞ്ഞത്? സൂറത്തുൽ കാഫിറൂൻ, കുല്യായുൽ കാഫിറൂൻ സൂറത്ത് ഓതുക. പിന്നെ തസ്ബീഹുകളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ.
ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലിയതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മൾ തസ്ബീഹുകൾ ചെല്ലേണ്ടത്. അങ്ങനെ തസ്ബീഹ് ചെല്ലുക. അങ്ങനെ വീണ്ടും രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതുക. നമ്മൾ ലാസ്റ്റ് പറഞ്ഞല്ലോ, സൂറത്തുൽ ഇഖ്ലാസ് ആണ് ലാസ്റ്റ് റക്അത്തിൽ ഓതേണ്ടത്. സൂറത്തുൽ ഇഖ്ലാസ് ആണ് ഫാത്തിഹ സൂറത്തിന് ശേഷം ലാസ്റ്റ് റക്അത്തിൽ നമ്മൾ ഓതേണ്ടത്. അങ്ങനെ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തസ്ബീഹുകൾ ചെല്ലുക, അത്തഹിയാത്തിനിരിക്കുക. അത്തഹിയാത്തിന്റെ മുമ്പും ചെല്ലാം പത്തെണ്ണം, അത്തഹിയാത്തിന്റെ ശേഷവും ചെല്ലാവുന്നതാണ്. അങ്ങനെ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ സലാം വിട്ടിയാൽ മുന്നൂറ് തസ്ബീഹുകളായി. ഇതിന് ശേഷം നമ്മൾക്ക് അറിയാവുന്ന രൂപത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകുകയാണ്. അള്ളാഹുവേ, തസ്ബീഹ് നിസ്കാരം ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പലരും ചോദിക്കാറുണ്ട്, ഉസ്താദെ തസ്ബീഹുകൾ മറന്നാൽ എന്താണ് ചെയ്യുക? ഉദാഹരണത്തിന് ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞിട്ട് പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചെല്ലണം. അത് നമ്മളാണ് മറന്നു, നമ്മളറിയാതെ റുക്കൂവിലേക്കാണ് പോയാൽ റുക്കൂവിൽ നമ്മൾ ചെല്ലേണ്ട പത്ത് തസ്ബീഹ് ചൊല്ലിയിട്ട് ഫാത്തിഹ സൂറത്തിന്റെ ശേഷം നമ്മൾ മറന്ന ആ പതിനഞ്ച് തസ്ബീഹ് അവിടെ ചെല്ലാവുന്നതാണ്, അതിന് വിരോധമില്ല. പക്ഷെ ഇഅ്തിദാലിൽ ചെല്ലാൻ പറ്റൂല. ഇഅ്തിദാലിൽ ആ പത്ത് തസ്ബീഹ് മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ. കാരണം ഇഅ്തിദാൽ എന്ന് പറയുന്നത് ചെറിയതായി നമ്മൾ നിർവഹിക്കേണ്ട ഒരു ഫർളാണ്. അതുകൊണ്ട് ഇഅ്തിദാലിൽ നമ്മൾ മറന്നുപോയ തസ്ബീഹുകൾ ചെല്ലാൻ പറ്റൂല. ഇനി റുക്കൂവിലെ തസ്ബീഹ് മറന്നാൽ നമുക്ക് സുജൂദിൽ ചെല്ലാവുന്നതാണ്. സുജൂദിലെ തസ്ബീഹ് മറന്നാൽ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചെല്ലാൻ പറ്റൂല. കാരണം രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം ചെറിയതായ രൂപത്തിൽ നമ്മൾ ചെയ്യേണ്ട ഫർളാണ്. അപ്പൊ അവിടെ ഇരുന്ന് ചെല്ലാൻ പറ്റൂല. അപ്പോൾ നാം എന്ത് ചെയ്യണം? അഥവാ ഒന്നാമത്തെ സുജൂദിൽ നമ്മൾ തസ്ബീഹ് മറന്നിട്ടുണ്ട്. ആ തസ്ബീഹ് നമ്മൾ എവിടെ ചെയ്യേണ്ടത്? സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചെല്ലാൻ പറ്റൂല. രണ്ടാമത്തെ സുജൂദിലാണ് നമ്മൾ ചെല്ലേണ്ടത്. രണ്ടാമത്തെ സുജൂദിൽ പത്ത് പ്രാവശ്യം ചെല്ലണം, പിന്നെയും പത്ത് പ്രാവശ്യം ചെല്ലുക. എന്നാൽ ഒന്നാമത്തെ സുജൂദിലുള്ള ആ തസ്ബീഹ് പരിഹരിക്കപ്പെടുന്നതാണ്. ഇങ്ങനെയാണ് തസ്ബീഹ് നിസ്കരിക്കേണ്ടത്. ഇങ്ങനെയാണ് തസ്ബീഹുകൾ മറന്നു കഴിഞ്ഞാൽ നാം ചെയ്യേണ്ടത് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, തസ്ബീഹ് നിസ്കാരം പകലാണ് നമ്മൾ നിസ്കരിക്കുന്നത്. പകല് നിസ്കരിക്കുകയാണെങ്കിൽ നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കണം. അപ്പൊ എങ്ങനെ നിസ്കരിക്കുക? എങ്ങനെയാണ് വെക്കേണ്ടത്? തസ്ബീഹ് നിസ്കാരം നാല് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചതിന് ശേഷം വജ്ജഹത്ത് ഓതുക, ഔദ് ഓതുക, ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. സൂറത്ത് തന്നെയാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അറിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൂറത്ത് ഓതുക. അതിനുശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചെല്ലുക, റുക്കൂയിൽ പത്ത് പ്രാവശ്യം ചെല്ലുക, ഇഅ്തിദാലിൽ പത്ത് പ്രാവശ്യം ചെല്ലുക, സുജൂദിൽ പത്ത് പ്രാവശ്യം ചെല്ലുക, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം ചെല്ലുക, അതുപോലെ തന്നെ രണ്ടാമത്തെ സുജൂദിലും പത്ത് പ്രാവശ്യം ചെല്ലുക. പിന്നെ സുജൂദിൽ നിന്ന് എണീറ്റ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് പത്ത് പ്രാവശ്യം ചൊല്ലിയിട്ട് പിന്നെ എണീറ്റ് നിൽക്കുക. പിന്നെ എണീറ്റ് നിൽക്കുമ്പോൾ നമ്മൾ തക്ബീർ ചെല്ലേണ്ടതില്ല. കാരണം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് സുജൂദിൽ നിന്ന് നാം എണീറ്റിട്ടുള്ളത്. അപ്പൊ പിന്നെ എണീറ്റ് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് പറയണ്ട? അല്ലാഹു അക്ബർ എന്ന് പറയണ്ട. രണ്ടാമത്തെ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ അസർ ഓതുക. വൽ അസർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ തുടങ്ങിയ സൂറത്ത് ഓതുക. അതിനുശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചെല്ലുക. റുക്കൂയിലേക്ക് പോവുക, പത്ത് പ്രാവശ്യം ചെല്ലുക. ഇഅ്തിദാലിലേക്ക് എണീറ്റുകൊണ്ട് അവിടെയും പത്ത് പ്രാവശ്യം ചെല്ലുക. സുജൂദിൽ പത്ത് പ്രാവശ്യം ചെല്ലുക. സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം ചെല്ലുക.
അതുപോലെ തന്നെ രണ്ടാമത്തെ സുജൂദിൽ പത്ത് പ്രാവശ്യം ചെല്ലുക. പിന്നെ എണീറ്റാൽ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നാമത്തെ അത്തഹിയാത്തിന് നമ്മൾ ഇരിക്കണം. അപ്പോൾ നമ്മൾ ആ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചെല്ലുക. അതിനുശേഷം അത്തഹിയാത്ത് ഓതുക, സലാത്ത് ചെല്ലുക, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് എണീറ്റ് നിൽക്കുക. മൂന്നാമത്തെ റക്അത്തിലേക്ക് അവിടെ സലാം വീട്ടാൻ പാടില്ല. കാരണം നമ്മൾ നാല് റക്അത്ത് ഒരുമിച്ചാണ് നിസ്കരിക്കുന്നത്. നാല് റക്അത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നു എന്നാണ് നമ്മൾ നിയ്യത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ സലാം വീട്ടാതെ മൂന്നാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും നമ്മൾ തസ്ബീഹ് ചെല്ലുക. അഥവാ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞിട്ട് പതിനഞ്ച് പ്രാവശ്യം, റുകൂഇൽ പത്ത് പ്രാവശ്യം, ഇഅ്തിദാദിൽ പത്ത് പ്രാവശ്യം, സുജൂദിൽ പത്ത് പ്രാവശ്യം, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം, അതുപോലെ തന്നെ രണ്ടാമത്തെ സുജൂദിൽ പത്ത് പ്രാവശ്യം. പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക, അവിടെ പത്ത് പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം വീണ്ടും നമ്മൾ എണീറ്റ് നിൽക്കുക, തക്ബീർ ചെല്ലാതെ എണീറ്റ് നിൽക്കണം. പിന്നെയും നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതുക. അതുപോലെ തന്നെ ഒരു സൂറത്ത് ഓതണം. ലാസ്റ്റ് റക്അത്തിൽ ഏത് സൂറത്താ ഓതേണ്ടത്? സൂറത്തുൽ ഇഖ്ലാസ് ആണ്. അതിന്റെ ശേഷം പതിനഞ്ച് പ്രാവശ്യം, പിന്നെ റുകൂഇൽ പത്ത് പ്രാവശ്യം, ഇഅ്തിദാദിൽ പത്ത് പ്രാവശ്യം, അതിനുശേഷം സുജൂദിലേക്ക് പോവുക, അവിടെയും പത്ത് പ്രാവശ്യം, സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം, വീണ്ടും സുജൂദിലേക്ക് പോവുക, അവിടെയും പത്ത് പ്രാവശ്യം. പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുക, അത്തഹിയാത്തിനിരിക്കുക. ലാസ്റ്റ് റക്അത്താണ്, അപ്പൊ അത്തഹിയാത്തിനിരിക്കണം. അത്തഹിയാത്തിനിരുന്നിട്ട് അത്തഹിയാത്തിന്റെ മുമ്പ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചെല്ലുക. ഇനി ഇത് അത്തഹിയാത്തിന്റെ ശേഷവും നമ്മൾക്ക് ചെല്ലാവുന്നതാണ്. അതിനുശേഷം അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയുക. ഇപ്പോൾ നമ്മളെ തസ്ബീഹ് നിസ്കാരം ക്ലിയറായി. ഇങ്ങനെ മുന്നൂറ് തസ്ബീഹുകൾ നമ്മൾ ചൊല്ലി നിസ്കരിച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. വലിയ ഭാഗ്യവാന്മാർക്കാണ് തസ്ബീഹ് നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്നത് പോലെ തസ്ബീഹ് നിസ്കരിക്കുക. ഈ പറഞ്ഞ വിഷയങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെ ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.